ഹലോ, അപ്പോൾ നമുക്കിന്ന് പൊട്ടറ്റോ കൊണ്ട് പെട്ടെന്നൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് സ്നാക്സ് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് അമ്മമാരെല്ലാവരും. അപ്പം നമുക്ക് ഈ പൊട്ടറ്റോ വെച്ച് പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കാം. 10 മിനിറ്റ് മതി, വേറൊന്നും വേണ്ട. ചെറിയ രണ്ട് കിഴങ്ങ് ഞാനിപ്പോൾ എടുത്തിരിക്കണേ. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. ഉപ്പും കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പൊട്ടറ്റോ എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും പൊട്ടറ്റോ ഫ്രൈ, ചോറിന് കൊണ്ടുപോകുന്ന പൊട്ടറ്റോ മെഴുക്കുവരട്ടി ഒക്കെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇത് വെന്തിട്ടുണ്ട്, കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഉടച്ചെടുക്കണേ. പൊടി പോലെ എല്ലാം നന്നായിട്ട് ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് ഇത് കുഴച്ചെടുക്കാം. അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അരിപ്പൊടി, ഗോതമ്പ് പൊടിയൊന്നും വേണ്ട, ഒരു 2 സ്പൂൺ അരിപ്പൊടി, ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 സ്പൂൺ അരിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് സവോള ഇടുന്നത്. ഈ സവോള കുറച്ചുകൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഇവിടെ പിള്ളേർക്ക് സവോള ഇരിക്കുന്നതൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് സവോള എടുത്തിട്ടുള്ളൂ. പിന്നെ ഇച്ചിരി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില ഇട്ട് ഇതിൻ്റെ അകത്ത് പച്ചമുളകും ചെറുതാക്കി ഇടാം. അപ്പോൾ നിങ്ങൾ മുളക് പൊടി ഇടണമെന്നില്ല. ഇത് പച്ചമുളക് കണ്ട ഇവിടെ മോൾക്കൊക്കെ കടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളെടുത്ത് കളയാൻ നിൽക്കണം. അതുകൊണ്ടിട്ടാണ് ഞാൻ പച്ചമുളക് ഇടാഞ്ഞത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, ഗോതമ്പ് മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തിട്ട് ഏത് രൂപത്തിൽ വേണമെങ്കിലും ആക്കാം. അപ്പം ഇപ്പോൾ അമ്മയാട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പം അമ്മ ഇപ്പം അതെടുത്തിട്ട് കിഴങ്ങിൻ്റെ പോലെ തന്നെ പൊട്ടറ്റോ നീളത്തിൽ മുറിച്ച് എങ്ങനെ ഇരിക്കും അങ്ങനെ ഒരു ഷേപ്പിലാക്കിയെടുക്കാനാ, ഇല്ലെങ്കിൽ നമ്മൾ ഈ പഴംപൊരിയുടെയൊക്കെ പോലെ ആക്കിയെടുക്കാം, റൗണ്ടിലാക്കിയെടുക്കാം, എന്ത് വേണേൽ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇടാം, ഇച്ചിരി മസാല വേണമെങ്കിൽ മസാല ഇടാം. ഇതിപ്പോൾ ഞാൻ മസാലയൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ മസാല പൊടികളുടെ ഐറ്റംസിൽ. ഇനി ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടെന്ന് നല്ലപോലെ മൊരിച്ചൊക്കെ എടുക്കാം. ഇത് ശരിക്കും മൊരിഞ്ഞ് കഴിഞ്ഞ് പാത്രത്തിൽ വെച്ചൊന്ന് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ ഇത് ശരിക്കും ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റണ പാകത്തിനിരിക്കും. കിഴങ്ങായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ മറിച്ചിടുമ്പോൾ നമുക്കൊരു തളതളാന്ന് ഇങ്ങനെ ഫീൽ ചെയ്യും കിഴങ്ങിൻ്റെ ആ ഒരു ഇത്. പക്ഷേ ഇല്ല കേട്ടോ, ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ട് പാത്രത്തിലെടുത്ത് കഴിഞ്ഞ് ഒരു ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഒടിക്കത്തക്ക പാകത്തിൽ മൊരിഞ്ഞിരിക്കും. അപ്പോൾ ദേ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അത് ഞാനെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കണം. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ സ്നാക്സ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക തീർച്ചയായും. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.